ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധിക്ക് ഇനി നമ്മുടെ മുൻപിൽ ഒൻപത് ദിവസമേ ഉള്ളൂ. തൃശൂർ എന്ത് സംഭവിക്കും? ഇതറിയാനാണ് എല്ലാ മുന്നണികളും കാത്തിരിക്കുന്നത്. ആര് ജയിച്ചാലും തൃശൂർ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്. കേരളത്തിൽ ഒരു താമര വിരിയിക്കാൻ കാത്തു നിൽക്കുകയാണ് B J P. B J പിക്കാർക്ക് അവിടെ താമര വിരിയിക്കാൻ സാധിക്കുമോ? ഇനി താമര വിരിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ എല്ലാം വെച്ച് കെട്ടേണ്ടി വരും എന്ന മനോഭാവം ബി ജെ പിക്ക് ഇല്ലാതില്ല. മൂന്ന് മുന്നണികളും ഒരുപോലെ തങ്ങൾക്ക് വിജയം കിട്ടും എന്ന് പറയുന്ന മണ്ഡലമാണ് തൃശൂർ. ബി ജെ പിക്കായി നരേന്ദ്രമോദി എത്തി, കോൺഗ്രസിനായി ഖാർഗെ എത്തി, ഡി കെ ശിവകുമാർ എത്തി, എൽ ഡി എഫിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി, ഡി രാജ എത്തി, എല്ലാവരും എത്തി. ശക്തരായ നേതാക്കന്മാരെല്ലാം അവിടെ പ്രചാരണം നടത്തിയതോടെ രാജ്യത്തിന്റെ തന്നെ ഭാരതത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു മണ്ഡലമാണ് തൃശൂർ. ആര് വിജയിച്ചാലും പരാജിതരാകുന്ന മറ്റു രണ്ട് മുന്നണികളിൽ വലിയ പൊട്ടിത്തെറികളായിരിക്കും ഉണ്ടാവുക. യു ഡി എഫ് സ്ഥാനാർത്ഥി മുരളീധരൻ തോറ്റാൽ ജില്ലാ കോൺഗ്രസിനുള്ളിൽ വലിയ അഴിച്ചുപണികൾ ഉണ്ടായേക്കും. നേതാക്കൾക്കെതിരെയുള്ള മുരളീധരന്റെ ആരോപണം തന്നെയാകും പ്രധാന കാരണം. വിജയിക്കുമെന്ന സാഹചര്യം ഉണ്ടായിട്ടും പരാജയപ്പെട്ടാൽ തന്നെ ആരൊക്കെയോ തോൽപ്പിച്ചതാണ് എന്നുള്ള ആരോപണം ഉയരുമെന്നുള്ളത് വ്യക്തം. എൽ ഡി എഫിനെ സംബന്ധിച്ചും തൃശൂർ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് ഒരു പോരാട്ടം തന്നെയാണ്. അതിൽ ജയിച്ചില്ല എങ്കിൽ പ്രധാന ഘടക കക്ഷികളായ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഒരു വിള്ളൽ സംഭവിക്കും. കരുവന്നൂർ വിഷയത്തിൽ പ്രതിക്കൂട്ടിലായ സി പി എമ്മിനോടുള്ള വോട്ടർമാർക്കുള്ള ഒരു എതിർപ്പും പോൾ ചെയ്യാതിരുന്നത് സി പി എം വോട്ടാണ് എന്ന ആരോപണവും ചർച്ചയാവും. ബി ജെ പിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മണിപ്പൂർ പോലുള്ള വിഷയത്തിൽ തിരിച്ചടിയുണ്ട്. എന്നാൽ മോദിയുടെ സന്ദർശനം, സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം, ഇതൊക്കെ അവിടെ തരംഗമുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടും വിജയിച്ചില്ല എങ്കിൽ ജില്ലാ നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വം വരെ കേന്ദ്ര നേതൃത്വത്തോട് മറുപടി പറയേണ്ടി വരും എന്നതാണ് അവസ്ഥ. ഇങ്ങനെ നോക്കുമ്പോൾ ആര് ജയിച്ചാലും മറ്റു രണ്ടുപേർക്കും പ്രശ്നമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലം ഇക്കുറിയും നിലനിർത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷ യു ഡി എഫിനുണ്ട്. ലീഡറുടെ മകൻ കെ മുരളീധരന്റെ രംഗപ്രവേശമാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ചില നേതാക്കൾ ഗുരുതരമായ വീഴ്ച വരുത്തി എന്ന് വോട്ടെടുപ്പിന് ശേഷമുള്ള അവലോകന യോഗത്തിൽ കെ മുരളീധരൻ പറഞ്ഞിരുന്നു. ഇത് അണികളിൽ ഒരല്പം ആശങ്കയുണ്ടാക്കി. എങ്കിലും വിജയിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് യു ഡി എഫിന്. നഷ്ടമായ സീറ്റ് തിരികെ പിടിക്കണം എന്നുള്ളതായിരുന്നു എൽ ഡി എഫിന്റെ ലക്ഷ്യം. അതിനാൽ ജനകീയ മുഖമായ വി എസ് സുനിൽകുമാറിനെ തന്നെ നിർത്തി മത്സരത്തിന് വീറും വാശിയും ഒക്കെ കൊടുത്തു. സുനിൽകുമാറിന്റെ ആ ഒരു ശൈലി വോട്ടാക്കി മാറ്റാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ത്രികോണ പോരാട്ടത്തിൽ സി പി ഐ ജയിച്ചു കയറിയതുപോലെ ലോക്സഭാ മണ്ഡലത്തിലും ആവർത്തിക്കുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. എന്നാൽ വാർഡ് തലങ്ങളിൽ എൽ ഡി എഫ് വോട്ടുകൾ പൂർണ്ണമായും ചെയ്തില്ല എന്ന ആരോപണമാണ് ഒരു വശത്ത് ആശങ്ക ഉയർത്തുന്നത്. എന്നാൽ ഇത്തവണ ജയിച്ചില്ലെങ്കിൽ ഇനി വിചാരിക്കേ വേണ്ട, ഇനി ഇല്ല. ബി ജെ പിയും എൻ ഡി എയും പറയുന്നത് ഇങ്ങനെയാണ്. കേരളത്തിൽ താമര വിരിയുന്നത് തൃശ്ശൂരിലാകുമെന്നവർ പറയുന്നു. ത്രികോണ മത്സരത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകൾ നേടാനായി വിജയിക്കുമെന്ന് തന്നെയാണ് എൻ ഡി എയുടെ പ്രതീക്ഷ. സ്ത്രീ വോട്ടർമാരിലാണ് പ്രതീക്ഷ. ന്യൂനപക്ഷ വോട്ടുകൾ വോട്ടുകളിൽ വിള്ളലുണ്ടാകാതെ വരികയും മറ്റു രണ്ട് മുന്നണികൾക്ക് ഒന്നിന് വീഴുകയും ചെയ്താൽ നിരാശയാകാം ഫലം എന്ന വിലയിരുത്തലുമുണ്ട്.
അപ്പോൾ കാത്തിരിക്കേണ്ടി വരും ആരാണ് ജയിക്കുക എന്നറിയാൻ. അതിങ്ങനെ ഒരിക്കൽ പറയുന്നുണ്ട് സുരേഷ് ഗോപി ജയിക്കും, ഒരിക്കൽ പറയുന്നുണ്ട് മുരളീധരനെ ജയിക്കൂ. എന്നാൽ ഇവർ രണ്ടുപേരും അല്ല ജയിക്കാൻ പോകുന്നത്, സുനിൽ കുമാറാണ് ഇത്തവണ തൃശ്ശൂർ എടുക്കുക എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് ദിവസമല്ലേ ഉള്ളൂ, നമുക്ക് കാത്തിരുന്ന് കാണാം. ആര് ജയിച്ചാലും തോറ്റാലും നമുക്ക് തൃശ്ശൂർ എന്ന് പറയുന്നത് എന്നും നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം തന്നെയാണ്. ആ തൃശ്ശൂർ എപ്പോഴും നമ്മുടെ കൺമുന്നിൽ വളരെയധികം ഐശ്വര്യത്തോടു കൂടി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ആര് ജയിച്ചാലും തൃശ്ശൂരിൻ്റെ വികസനത്തിന് മാത്രം നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വോട്ടർമാർക്ക് ജയിച്ചു വരുന്നവരോട് പറയാനുള്ളത്. News desk Karma News.